എന്നുള്ളത് പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രമുള്ള ഒരു സെഷനാണിത്. ഒരു പത്ത് മിനിറ്റ് മാത്രമേ സമയമെടുക്കുകയുള്ളൂ. ഒന്നാമത്തത്, നിങ്ങളുടെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് ശ്രദ്ധിക്കുക. നിങ്ങൾ ഓൾറെഡി ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എങ്കിൽ തന്നെയും ഇവിടെ രജിസ്ട്രേഷന്റെ സ്റ്റോൾ നമ്പറായ സ്റ്റോൾ നമ്പർ വണ്ണിൽ എത്ര കുട്ടികൾ എത്തിയിട്ടുണ്ടെന്ന് വീണ്ടും അവിടെ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ സ്റ്റോൾ റിസപ്ഷനാണ്. മൂന്നാമത്തെയും നാലാമത്തെയും stall Career Guidance and Adolescent Counselling Cell ചെയ്യുന്ന വിവിധ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിശദീകരണമാണ് നൽകുന്നത്. എങ്ങനെയാണ് മത്സര പരീക്ഷയ്ക്ക് പങ്കെടുക്കേണ്ടത്, ഏതെല്ലാമാണ് മത്സര പരീക്ഷകൾ, അതിനുള്ള ചോദ്യങ്ങൾ ഏതെല്ലാം മേഖലകളിൽ നിന്നാണ് വരുന്നത് തുടങ്ങിയവയാണ് ഈ മൂന്നും നാലും സ്റ്റാളുകളിൽ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അതിനുള്ള സംശയങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി കരിയർ കൗൺസിലർമാരായിട്ടുള്ള അധ്യാപകർ നിൽപ്പുണ്ട്. നിങ്ങൾ അവരുടെ സേവനം പ്രയോജനപ്പെടുത്തുക. അടുത്തത് സ്റ്റോൾ നമ്പർ ഫൈവ് ആണ്. Indian Institute of Science Education, IISER, തിരുവനന്തപുരത്തുള്ള ടീമാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് കേരളത്തിന് ഒരു ഐസറുണ്ട്. അത് പ്രവർത്തിക്കുന്നത് തിരുവനന്തപുരത്ത് വിതുര എന്ന സ്ഥലത്താണ്. അവിടെ നിന്നുള്ള ടീമാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി തുടങ്ങിയ സബ്ജക്റ്റുകളിൽ B S M S degree നൽകുന്ന സ്ഥാപനമാണ് ഐസർ. അടുത്തത് Kerala University of Health Sciences ആണ്. M B B S, Bachelor of Ayurvedic Medicine, Homeo Medicine, Unani Medicine, Siddha Medicine തുടങ്ങിയ വിവിധ മെഡിസിൻ ബ്രാഞ്ചുകളെ കുറിച്ചുള്ള അഡ്മിഷൻ, എത്ര സീറ്റ് ഗവൺമെന്റ് മേഖലയിലുണ്ട്, എത്ര സീറ്റ് സെൽഫ് ഫൈനാൻസിംഗ് മേഖലയിലുണ്ട് തുടങ്ങിയ വിവരങ്ങളൊക്കെ നൽകുന്ന സ്റ്റോളാണ് സ്റ്റോൾ നമ്പർ സിക്സ്. അടുത്തത് ആർട്ട് ആൻഡ് ഡിസൈൻ മേഖലയാണ്. Kalakshetra Foundation Chennai, Kerala Kalamandalam, stall number twenty one twenty three, Fine Arts College. ഈ മേഖലയിൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ഏത് ഗ്രൂപ്പ് പഠിക്കുന്നവർക്കും ഈ മേഖലയിൽ വർക്ക് ചെയ്യാം. പക്ഷെ അതിനോടുള്ളൊരു താല്പര്യം ഉണ്ടാകണം എന്ന് മാത്രം. അടുത്തത് ആർട്ട് ആൻഡ് ഡിസൈൻ മേഖലയാണ്. കേരള മീഡിയ അക്കാദമി കേരള ഗവൺമെന്റ് സ്ഥാപനമാണ്. ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത് കൊച്ചിയിലെ കാക്കനാട് എന്ന സ്ഥലത്താണ്. ജേർണലിസവുമായി ബന്ധപ്പെട്ട കോഴ്സുകളാണ് അവിടെ നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ K R Narayan National Institute of Visual Science and Arts, Kottayam ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഫിലിം മേഖലയിലെ വിവിധ തൊഴിൽ സാധ്യതയുള്ള കോഴ്സുകളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇത് ഏത് ഗ്രൂപ്പ് പഠിക്കുന്നവർക്കും ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളാണ്. അതുപോലെ National Institute of Fashion Technology കണ്ണൂരിൽ നിന്നുള്ള ടീം എത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഏകദേശം പതിനാലോളം എൻ ഐ എഫ് ടികളുണ്ട്. അതിൽ ഒരു എൻ ഐ എഫ് ടി ആണ് നമുക്ക് കേരളത്തിലുള്ളത്. അത് കണ്ണൂരാണ് പ്രവർത്തിക്കുന്നത്.
അതുപോലെ കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് കോഴ്സ്, നേരത്തെ പറഞ്ഞതുപോലെ ഏത് കോഴ്സ് പഠിക്കുന്നവർക്കും ഈ കോഴ്സുകൾക്ക് പഠിക്കാം, ജോലി ചെയ്യാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. Indian Institute of Management I I M Kozhikode, Indian Institute of Chartered Accountants of India, അതുപോലെ കമ്പനി സെക്രട്ടറി, അതുപോലെ കോസ്റ്റ് അക്കൗണ്ട്സ് ഓഫ് ഇന്ത്യ തുടങ്ങിയവയുടെ സ്റ്റോളുകളാണ്. ആ നമ്പർ നോട്ട് ചെയ്യുക, stall number eight, sixteen, fifty four and forty. അത് ടെക്നിക്കൽ കോഴ്സാണ്. പെട്ടെന്ന് ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ആറ് മാസം മുതൽ രണ്ട് വർഷം വരെയുള്ള കോഴ്സുകൾ നടത്തുന്ന സ്ഥാപനങ്ങളാണ്. കെൽട്രോൺ കേരള ഗവൺമെൻറ് സ്ഥാപനമാണ്. പതിനാല് ജില്ലയിലും അവരുടെ ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പെട്ടെന്ന് ജോലി കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് കേരള ഗവൺമെൻറ്റിൻ്റെ വളരെ ഫീസ് കൂടാതെ, അതായത് കുറഞ്ഞ ഫീസിൽ പഠിക്കാൻ പറ്റുന്ന സ്ഥാപനമാണ് കെൽട്രോൺ ഒരുക്കുന്നത്. അതുപോലെ Central Leather Research Institute Chennai, ഇന്ത്യയിൽ തന്നെ അഞ്ച് ഇത്തരം സ്ഥാപനങ്ങളാണുള്ളത്. അവിടെ അതുപോലെ അതിൽ ചെന്നൈയിൽ നിന്നുള്ള എക്സ്പേർട്സാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അവരുമായി നിങ്ങൾക്ക് സംവദിക്കാവുന്നതാണ്. Stall number fifty two, Central Institute of Petrochemicals Engineering and Technology CIPET. ഇതിൻ്റെ ഒരു സ്ഥാപനം നമുക്ക് കേരളത്തിലുള്ളത് എറണാകുളം ജില്ലയിലാണ്. അവിടെ നിന്നുള്ള ടീമും എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ റൂട്രോണിക്സ്, റൂറൽ മേഖലയിലുള്ള വിദ്യാർത്ഥികൾക്ക് ടെക്നിക്കൽ വിദ്യാഭ്യാസം നൽകുന്ന കേരള ഗവൺമെൻറ് മറ്റൊരു സ്ഥാപനമാണ് റൂട്രോണിക്സ്. അവിടെ നിന്നുള്ള എക്സ്പേർട്സും എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ L B S Centre for Science and Technology, കേരളത്തിലുടനീളം ശാസ്ത്ര സാങ്കേതിക കോഴ്സുകൾ നടത്തുന്ന സ്ഥാപനമാണ് എൽ ബി എസ്. അതിൻ്റെ ഹെഡ് ഓഫീസ് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്തുള്ള ടീം തന്നെയാണ് എത്തിയിരിക്കുന്നത്. അതുപോലെ Indian Institute of Handloom Technology, ഇത് കണ്ണൂരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. നൂറ് ശതമാനം കോഴ്സ് കഴിഞ്ഞാൽ ക്യാമ്പസ് പ്ലേസ്മെന്റ് കിട്ടുന്ന സ്ഥാപനമാണ്. അവിടെ നിന്നുള്ള എക്സ്പേർട്സുമായി നിങ്ങൾക്ക് സംവദിക്കാവുന്നതാണ്. അതുപോലെ ആർട്സ് ആൻഡ് സയൻസ് മേഖലയിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ്, യൂണിവേഴ്സിറ്റികളാണ് തന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അലിഗർ മുസ്ലിം യൂണിവേഴ്സിറ്റി സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. ഇതിൻ്റെ ഒരു ക്യാമ്പസ് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ നിന്നുള്ള എക്സ്പേർട്സാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതുപോലെ കണ്ണൂർ യൂണിവേഴ്സിറ്റി, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കൊല്ലം, അതുപോലെ കേരള യൂണിവേഴ്സിറ്റി തിരുവനന്തപുരം എന്നുള്ള അവിടെ നിന്നുള്ള അധ്യാപകരും എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ ഉള്ള വിവിധ കോഴ്സുകളുമായി കോഴ്സ് ഏതൊക്കെ കോഴ്സാണ്, എങ്ങനെയാണ് അഡ്മിഷൻ കിട്ടുന്നത് എന്ന് അവിടുത്തെ എക്സ്പേർട്സുമായിട്ട് നിങ്ങൾക്ക് സംവദിക്കാവുന്നതാണ്. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള, കേരളത്തിൻ്റെ ഒരേ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റി പെരി പെരിയ കാസർഗോഡ് ജില്ലയിലാണ് പ്രവർത്തിക്കുന്നത്. അവിടെ നിന്നുള്ള എക്സ്പേർട്സ് എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, സി യു ഇ ടി എന്ന എക്സാം വഴിയാണ് കഴിഞ്ഞ വർഷം മുതൽ ഇവിടേക്ക് അഡ്മിഷൻ ലഭിക്കുന്നത്. Common University Entrance Exam. Calicut University, Sree Sankaracharya University Kalady Ernakulam, Thunchath Ezhuthachan Malayalam University Malappuram, ഇവിടെ നിന്നുള്ള അധ്യാപകരും എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെയുള്ള വിവിധ കോഴ്സുകളെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്.
കെ- അതുപോലെ മെഡിക്കൽ നഴ്സിംഗ് ആൻഡ് ഫാർമസിയുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ നടത്തുന്ന സ്ഥാപനമാണ് Kerala Nurses and Midwives Council, stall number eleven. Stall number nineteen, Kerala State Pharmacy Council, stall number thirty, National Institute of Physical Medicine and Rehabilitation തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അധ്യാപകരും എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുമായിട്ട് നിങ്ങൾക്ക് ആശയവിനിമയം നടത്താവുന്നതാണ്. ഇനി Hotel Management and Catering Technology, Institute of Hotel Management and Catering Technology, stall number twelve. Stall number sixty one Food Craft Institute ആണ്. എല്ലാ ജില്ലയിലും പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. കഴിഞ്ഞ വർഷം വരെ പത്താം ക്ലാസ് പാസ്സായവർക്കാണ് ഇത് ഇതിൽ പ്രവേശനം ലഭിച്ചിരുന്നതെങ്കിൽ ഈ വർഷം മുതൽ പന്ത്രണ്ടാം ക്ലാസ് പാസ്സായവർക്കാണ് ഇതിൽ പ്രവേശനം ലഭിക്കുന്നത്. അവർക്കും പ്ലേസ്മെന്റ് കിട്ടുന്നുണ്ട്, ജോലി.